ബാർക്കോഴ വിവാദത്തിൽ ദുർബലമായി എക്സൈസ് മന്ത്രിയുടെയും ബാർ ഉടമകളുടെയും വാദം. മദ്യനയത്തെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നില്ലെന്ന എം ബി രാജേഷിന്റെ പ്രസ്താവന തെറ്റാണെന്ന് വ്യക്തമായി. അതേസമയം കൊച്ചിയിൽ ചേർന്ന ബാറുടമകളുടെ യോഗത്തിൽ പണപ്പിരിവ് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട അജണ്ട. വിവാദമുയർന്നതോടെ മദ്യനയത്തിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കുറഞ്ഞിട്ടുമുണ്ട്. എക്സൈസ് മന്ത്രിയുടെ പരാതിയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം നടത്തും. എസ് പി മധുസൂദന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുക. റിപ്പോർട്ടിലേക്ക്.
മദ്യനയം സർക്കാരാണ് ആവിഷ്കരിക്കുക. അതിന്റെ ചർച്ചകൾ നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ മദ്യനയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേ ഇല്ലല്ലോ. ഒരു ചർച്ചയും അതിനെ സംബന്ധിച്ച് നടത്തിയിട്ടില്ല. ഫെബ്രുവരി മാർച്ച് മാസത്തിൽ നടത്താറുള്ളതാണ്. തെരഞ്ഞെടുപ്പായതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും ഇപ്പൊ കടന്നിട്ടില്ല.
കോഴയ്ക്കായുള്ള പണപ്പിരിവ് സംബന്ധിച്ച ബാറുടമ സംഘടനാ നേതാവ് അനിമോന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെയുള്ള മന്ത്രിയുടെ പ്രതികരണമാണിത്. ഇത് പക്ഷേ പൂർണ്ണമായും ശരിയല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടൽ, ഡ്രൈഡേ പിൻവലിക്കൽ തുടങ്ങിയ ആവശ്യങ്ങളുമായി ഉടമകൾ എക്സൈസ് മന്ത്രിക്കും ടൂറിസം വകുപ്പ് മന്ത്രിക്കും കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ടൂറിസം വകുപ്പ് ഡയറക്ടർ ഓൺലൈനായി യോഗവും വിളിച്ചു. മദ്യനയത്തിൽ ടൂറിസം മേഖലയ്ക്ക് അനുകൂലമായി മാറ്റേണ്ട വിഷയങ്ങളാണ് ബാറുടമകൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ ചർച്ചയായത്.
തലസ്ഥാനത്തൊരു ബിൽഡിംഗ് വാങ്ങാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അഞ്ച് കോടി അറുപത് ലക്ഷം രൂപയോളം അതിൻ്റെ ഉടമസ്ഥന് കൊടുക്കണം. അതിൻ്റെ എഴുതാനും മറ്റ് ചെലവുകൾക്കുമായിട്ട് ഏകദേശം അറുപത് ലക്ഷം രൂപയോളം വേണം. മൂന്ന് കോടിയോളം ഞങ്ങൾ കാശ് കൊടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ ബാക്കി തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ രണ്ടര ലക്ഷം രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് ലോൺ തരണം.
കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം നടന്ന Federation of Kerala Bar Hotel Association യോഗത്തിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായില്ലെന്നും കെട്ടിട നിർമ്മാണത്തിന് പണം പിരിക്കാനാണ് നിർദ്ദേശം നൽകിയതെന്നുമായിരുന്നു സംഘടനാ പ്രസിഡന്റിന്റെ വാദം. എന്നാൽ യോഗത്തിന്റെ പ്രധാന അജണ്ട മദ്യനയത്തിലെ തിരുത്തും അതിനായുള്ള പണപ്പിരിവും തന്നെയായിരുന്നു. അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങൾ യോഗത്തിലും ഉയർന്നു വന്നു. വിഭാഗീയ പ്രവർത്തനം സംബന്ധിച്ച് ചില തർക്കങ്ങളും യോഗത്തിലുണ്ടായി. നിലവിലെ വിവാദത്തിൽ കടുത്ത അമർഷത്തിലാണ് ഒരു വിഭാഗം ബാർ ഉടമകൾ. പണപ്പിരിവും കോഴയാരോപണവും ഉയർന്നതോടെ മദ്യനയത്തിലെ തിരുത്തലുകൾ പാളി. ബാറുടമകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇളവുകൾ ചെയ്തു കൊടുക്കാൻ പറ്റാത്തത്ര വിധത്തിലേക്ക് സർക്കാർ പ്രതിരോധത്തിലായിട്ടുണ്ട്. ബാറുടമകളുടെ പ്രതീക്ഷകളും ഏകദേശം അസ്തമിച്ച മട്ടാണ്. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.
ചർച്ചയിലേക്ക് കടക്കാം. Advocate Bijili Joseph, L D F നേതാവ്, ഒപ്പം വസന്ത് സിറിയക്ക് കോൺഗ്രസ് നേതാവ്, M K Haridas the proper channel സംഘടനയുടെ പ്രതിനിധി എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അഡ്വക്കേറ്റ് ബിജിലി ജോസഫ്, കഴിഞ്ഞ ദിവസം നടത്തിയ പുറത്തേക്ക് വന്ന വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ശബ്ദ സന്ദേശത്തിന്മേലാണ് ഈ ചർച്ചകളൊക്കെ തുടങ്ങുന്നത്. അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നിലേക്ക് ചോദ്യങ്ങൾ വരുമ്പോൾ അത് സർക്കാരിന്റെ പ്രതിനിധിയായിട്ടാണ് എം ബി രാജേഷ്, വകുപ്പ് മന്ത്രി സർക്കാരിന്റെ പ്രതിനിധിയാണ്. സർക്കാർ ഒരു തരത്തിലുള്ള ചർച്ചയും ഇതിന്മേൽ നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നാലെ പാർട്ടി സെക്രട്ടറി വൈകിട്ട് മാധ്യമങ്ങളെ കാണുന്ന വഴിക്ക് എം വി ഗോവിന്ദനോട് ചോദിക്കുന്നു. പക്ഷേ എം വി ഗോവിന്ദനും പറയുന്നു ഒരു തരത്തിലും ചർച്ച നടന്നിട്ടില്ല. പക്ഷേ അതിന് മുന്നോടിയായി തന്നെ ടൂറിസം, എക്സൈസ് വകുപ്പുകൾക്ക് ബാറുടമകൾ ഇളവ് തേടി നൽകിയ കത്തിന്മേൽ നീക്കങ്ങൾ നടന്നിരുന്നു. ആ ടൂറിസം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നു. വകുപ്പ് മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടതിനെ തുടർന്നായിരുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ കണ്ണിൽ പൊടിയിടുകയാണോ ഇന്നലെ വന്ന ഈ പുറത്തേക്ക് വന്ന ശബ്ദ സന്ദേശത്തോടുകൂടി കാര്യങ്ങൾ ഒരു കാര്യങ്ങളെല്ലാം മാറി മറിയുന്നു. പിന്നീട് സർക്കാർ ഒളിച്ചോടുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തുകയാണോ ഉത്തരം മുട്ടിയപ്പോൾ? ശ്രീ ബിജിലി ജോസഫ്.
ഒരിക്കലുമല്ല. അങ്ങനെ സർക്കാരിന് ഇക്കാര്യത്തിൽ ഒളിച്ചോടേണ്ട കാര്യമൊന്നുമില്ല എന്ന് മന്ത്രിയുടെ പ്രസ്താവന തന്നെ വ്യക്തമാക്കുന്നുണ്ട്. മദ്യനയത്തിൻ്റെ കാര്യത്തിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആധികാരികമായി പറയേണ്ട വ്യക്തി ആരാ? കേരളത്തിലെ എക്സൈസ് വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ അസന്നിഗ്ധമായി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ടൊരു യോഗം നടന്നതിനെക്കുറിച്ചാണ് താങ്കൾ സൂചിപ്പിച്ചത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് നടന്ന യോഗം, ഇതുപോലുള്ള യോഗങ്ങളൊക്കെ ടൂറിസം ഡെവലപ്മെൻറ്റുമായി സാധാരണഗതിയിൽ നടക്കാറുണ്ട്. നമ്മൾ ഈ ടൂറിസത്തിൻ്റെ ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് കേരളത്തിലെ മദ്യവിതരണ ശൃംഖലയെ പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ബാറുകളെ മാറ്റി നിർത്തിക്കൊണ്ട്, ബിയർ വൈൻ പാർലറുകളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ചർച്ച നടത്താവുന്ന തലത്തിലുള്ള ഒരു സംവിധാനമല്ലല്ലോ കേരളത്തിലുള്ളത്. കേരളത്തിലെ ടൂറിസ്റ്റുകൾ കേരളത്തിലെത്തുന്നതിലേറെ വിദേശ ടൂറിസ്റ്റുകൾ അവരൊക്കെ എത്തുമ്പോൾ, ഞാൻ മദ്യത്തെ ന്യായീകരിക്കുകയൊന്നുമല്ല, പക്ഷേ പല പാശ്ചാത്യ നാടുകളിലും ഒക്കെയുള്ള ആളുകൾ അവരുടെ ഭക്ഷണത്തിൻ്റെ കൂടെ തന്നെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു അവശ്യ വസ്തുവായി മദ്യത്തെ കരുതുന്നുണ്ട്. അപ്പോൾ കേരളത്തിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ കിട്ടുന്നില്ല എങ്കിൽ അവരുടെ വരവ് കുറയുവാനുള്ള സാധ്യതയുണ്ട് എന്ന് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഭയക്കുന്നെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കുഴപ്പമില്ലാതെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അത്തരം ചില ചർച്ചകൾക്കായി ബാർ ഉടമകളും അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സുമൊക്കെ ആയിട്ടൊരു ചർച്ച നടത്തുന്നതിൽ എന്താണ് തെറ്റ്? ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പം വന്നിരിക്കുന്ന വിവാദം അതിനെന്തെങ്കിലും വാലും തലയും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം
ശ്രീ ബിജിലി ജോസഫ് ഒന്ന് ഇടപെട്ടുകൊള്ളട്ടെ. കാരണം താങ്കൾ പറഞ്ഞതിൻ്റെ ആ യുക്തി ആ യുക്തി നമ്മൾക്ക് മുഖവിലയ്ക്ക് എടുക്കാം.
വളരെ വ്യക്തമായി
അതായത് ഈ I T പാർക്കുകളുമായി ബന്ധപ്പെട്ട്. പക്ഷേ അതല്ല, അതിന് അതിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ബാറുടമകൾ മുന്നോട്ട് വയ്ക്കുന്ന വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളുണ്ട്. ഈ I T പാർക്കിലേക്ക് അത് തത്വത്തിൽ അത് അംഗീകരിക്കപ്പെട്ട് വരുമ്പോൾ പന്ത്രണ്ട് മണിയിലേക്ക് സ്വാഭാവികമായിട്ടും അവിടെ തുറക്കപ്പെടുന്ന അവിടെ ആ ഒരു ആ ചർച്ചകളിലേക്ക് വരുന്ന ആവശ്യം അതാണ്. അപ്പോൾ അവിടെ ബാറുടമകൾക്കും അങ്ങനെ അവരുടെ സമയക്രമം വർദ്ധിപ്പിക്കാനുള്ള ആവശ്യം വരുന്നു. ഡ്രൈ ഡേ ഈ പറയുന്ന ടൂറിസം സെക്രട്ടറിക്ക് ആയി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ഈ അനിമോൻ, ആ സംസ്ഥാനത്തെ വൈസ് പ്രസിഡന്റ്, ബാറുടമകളുടെ വൈസ് പ്രസിഡന്റ് ഈ പറയുന്ന ഈ പബ്ലിക് ഫോറത്തിലേക്ക്, ഈ പ്ലാറ്റ്ഫോമിലേക്ക് ശബ്ദ സന്ദേശം അയക്കുന്നത്. അപ്പോൾ ഈ തീരുമാനത്തിന്റെ തുടർന്നുള്ളതാണ്. പിന്നീട് ഈ പറഞ്ഞ സംസ്ഥാന അധ്യക്ഷൻ സുനിൽ പറയുന്നു ഇത് ഞങ്ങളൊരു ബിൽഡിംഗ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ ആ ബിൽഡിംഗ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് യോഗം പിന്നീട് ബാറുടമകൾ ചേർന്നപ്പോൾ അതിലൊരു അജണ്ടയല്ല പ്രധാനപ്പെട്ട അജണ്ട ഈ പറയുന്ന ബാറുമായി ബന്ധപ്പെട്ട ഇളവ്, എക്സൈസ് ഞങ്ങളെ ദ്രോഹിക്കുന്നു, അതിന്മേൽ ചർച്ച വേണം. ഈ രണ്ട് ചർച്ചകളാണ്. അപ്പോൾ ആകെ ഒരു പുറമ പുകമറ സൃഷ്ടിക്കുന്നു, എവിടേക്കോ കാര്യങ്ങൾ ചീഞ്ഞു നാറി. ഒടുവിലിതാ ശബ്ദ സന്ദേശം പുറത്തേക്ക് വരുമ്പോൾ സർക്കാരിന് നിൽക്കക്കള്ളിയില്ല. പഴയ ഒൻപത് വർഷം മുമ്പൊക്കെയുള്ള സാഹചര്യങ്ങളുടെ തനിയാവർത്തനത്തിലേക്ക് എത്തുമ്പോൾ സർക്കാരിന് ഉത്തരം മുട്ടുന്നുണ്ടോ ശ്രീ ബിജിലി ജോസഫ്? അതാണ് ചോദ്യം.
ഇല്ല ഇല്ല, ഞാൻ പറയാം. ഇത് വളരെ വ്യക്തമായിട്ടൊരു കാര്യം പ്രജീഷ് ശ്രദ്ധിക്കുക. ഈ ശബ്ദ സന്ദേശം എന്ന് പറയുന്നതിൻ്റെ ആധികാരികത എന്താ? അതൊരു ജനറൽ പബ്ലിക്കിലേക്ക് അയാൾ കൊടുത്തൊരു സന്ദേശമാണ്. അവർ തന്നെ അയാളെ ഈ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഇടുക്കി ജില്ലാ പ്രസിഡൻ്റാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അനിമോൻ, ഇനി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടെ ആയിരിക്കാം.
അതെ അതെ
എന്തായാലും അനിമോൻ്റെ പ്രസ്താവന അതിൻ്റെ അകത്തു തന്നെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തു വരാൻ ഇടയാക്കിയിരിക്കുകയാണ്. അവരുടെ സംസ്ഥാന ഒരു സംഘടനയുടെ നയത്തെ സംബന്ധിച്ച്, തീരുമാനത്തെ സംബന്ധിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്നത് ആർക്കാണ്? അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനാണ്. അദ്ദേഹത്തിൻ്റെ അയാളുടെ ശബ്ദ സന്ദേശം തൊട്ട് മുൻപ് ഈ ചാനലിലൂടെ തന്നെ ഞാനും കേൾക്കാനിടയായി. അദ്ദേഹം പറഞ്ഞത് എന്താ? ഞങ്ങൾ തിരുവനന്തപുരത്തൊരു കെട്ടിടം വാങ്ങാൻ തീരുമാനിക്കുന്നു, അതിന് മൂന്ന് കോടി രൂപയോളം ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇനി അതിന് ലഭ്യമാകേണ്ട ബാക്കി തുകയും അതുപോലെ തന്നെ അതിൻ്റെ എഴുത്ത് ചാർജും മുദ്രപത്ര വിലയും ഒക്കെ ഈടാക്കണമെങ്കിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രണ്ടര ലക്ഷം രൂപ വീതം വായ്പയായി തരണം എന്ന് പറഞ്ഞു. അതാണ് ഈ സംഘടന ഇതിനെ സംബന്ധിച്ച് നൽകുന്ന വിശദീകരണം. താങ്കൾ യു ഡി എഫിൻ്റെ കാലത്തെ ബാർക്കോഴയുമായി ഇതിനെ ഭംഗ്യന്തരേണ കണക്ട് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാമല്ലോ യു ഡി എഫിൻ്റെ കാലത്തെ ബാർക്കോഴയും ഇതുമായി തമ്മിൽ എന്താ സമാനത? ബാർക്കോഴ ആരോപണം അന്ന് ഉന്നയിച്ചത് ഇതുപോലെ തന്നെ അവരുടെ സംഘടനാ നേതാവായിരുന്ന ബിജു രമേശാണ്. ബിജു രമേശ് അന്ന് പറഞ്ഞതെന്താ? അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. കോടതിയിൽ തന്നെ ഇങ്ങനെ അന്നത്തെ കാലത്ത് ഇന്ന ഇന്ന ആളുകൾക്ക് അദ്ദേഹം ആദ്യം പറഞ്ഞത് കെ എം മാണിക്ക് കൊടുത്തു, അതിനുശേഷം പറഞ്ഞു കെ ബാബുവിന് കൊടുത്തു, അത് കഴിഞ്ഞിട്ട് വി എസ് വിജയകുമാറിന് കൊടുത്തു. അങ്ങനെ മൂന്ന് മന്ത്രിമാരുടെ പേരുകൾ വളരെ കൃത്യമായി വെളിപ്പെടുത്തിക്കൊണ്ട്,
തീർച്ചയായും ശ്രീ ബിജിലി ജോസഫ്, ഓരോ ശബ്ദരേഖയുടെ പുറത്താണ് അന്നും കാര്യങ്ങൾ വരുന്നത്. അന്നും അന്ന് സംസ്ഥാന നേതാവായ ശ്രീ ബിജു രമേശ് അത് ഏറ്റുപിടിച്ചാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അതെ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു വന്നോട്ടെ ഞാൻ പറഞ്ഞു വന്നോട്ടെ ഞാൻ പറഞ്ഞു വന്നോട്ടെ ഞാൻ പറ അതെ ഞാൻ
അന്ന് അല്ല അല്ല അന്ന് അന്ന് ഒരു മാധ്യമത്തിൽ പറയുന്നു, പിന്നീട് അല്ലല്ല അല്ല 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 താങ്കൾ നമുക്ക് ആ ആ സങ്കീർണതയിലേക്ക് നമുക്ക് പോകേണ്ടതില്ല. കാരണം പക്ഷേ ഇപ്പോൾ വരുന്ന കാര്യങ്ങൾ നിർത്ത നിൽക്കുമ്പോൾ, കാരണം കഴിഞ്ഞ നമ്മൾ ഒരുപാട് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം കവരും, അതുകൊണ്ടാണ് ഉം പറഞ്ഞ് പൂർത്തിയാക്കാം.
അതെ ഇപ്പോഴും വരുന്ന യെസ് അല്ല ഞാൻ ഞാനത് അതിലേക്ക് അത് വിടുകയാണ്. പക്ഷേ ഞാൻ പറഞ്ഞ അന്നത്തെ ഒരു ആരോപണത്തിൻ്റെ സ്വഭാവവും ഇന്നത്തെ ആരോപണത്തിൻ്റെ സ്വഭാവവും തമ്മിൽ വളരെ പ്രകടമായ വ്യത്യാസമുണ്ടോ എന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി, തീർച്ചയായും ഞാൻ ഒന്ന് ഒന്ന് പോയിന്റ് ഇട്ടുണ്ട്, ഒന്ന് പോയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഈ അനിമോനെതിരായിട്ട് അവരുടെ സംഘടന നടപടിയെടുത്തിരിക്കുന്നു.
ഞാൻ അങ്ങലേക്ക് എത്താം, ഞാൻ അങ്ങലേക്ക് എത്താം. ഞാൻ കോൺഗ്രസിലെ പ്രതിനിധിയിലേക്ക് ഒന്ന് പോയ ശേഷം തീർച്ചയായും.
പിന്നെ ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം, ഒറ്റ കാര്യം കൂടെ.
ആ ഓക്കെ,
യെസ്, തീർച്ചയായും.
പറഞ്ഞോളൂ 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 ശ്രീ ബിജിലി, പൂർത്തിയാക്കും പൂർത്തിയാക്കും.
ആ ഞാൻ പറഞ്ഞത് ഈ മന്ദ ഇത് ഗവൺമെൻറ്റുമായി കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ആരോപണം നമ്മുടെ മുന്നിലുണ്ടോ? ഗവൺമെൻറ്റിന് കൊടുക്കാൻ കോഴ കൊടുക്കാൻ പിരിവ് നടത്തിയെന്നൊരു ആരോപണമുണ്ടോ? മന്ത്രിയുമായി കോഴ വിവരങ്ങൾ ചർച്ച ചെയ്ത് ഇന്നയാൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇതൊന്നുമില്ല. മറ്റേതങ്ങനെയല്ല, മൂന്ന് മന്ത്രിമാരുടെ പേരാ വെളിപ്പെടുത്തപ്പെട്ടത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ആരോപണമില്ല. പിന്നെ ഗവൺമെൻറ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്തിനാണ് നമ്മൾ തിടുക്കം കാണിക്കുന്നത്?
തീർച്ചയായും തീർച്ചയായും രത്ന ചുരുക്കം അതാണ്.
സ്വാഭാവികമായും ഗവൺമെന്റിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ
എന്തിനാണ് തിടുക്കം കാണിക്കുന്നത്?
പ്രത്യക്ഷത്തിൽ ഡയറക്റ്റ് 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 ആരോപണമൊന്നുമില്ല എന്നാണ് ശ്രീ വസന്ത് ശ്രീയക്ക്.
ബന്ധപ്പെട്ട മന്ത്രി പരാതി കൊടുത്തിരിക്കുകയാണ്.
ഹരിദാസിലേക്ക് ശ്രീ ഹരിദാസിലേക്ക് താങ്കൾ എത്താം. ശ്രീ വസന്ത് ശ്രീയക്ക്, ഇതാണ് കാര്യങ്ങൾ. പ്രത്യക്ഷത്തിൽ സർക്കാരിലേക്ക് അന്വേഷണം മുന നീളുന്ന തരത്തിലേക്കൊന്നുമില്ല. അന്വേഷണവും സർക്കാർ നിജസ്ഥിതി അറിയാൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു.
അല്ല
പിന്നെന്താണ് പ്രതിപക്ഷത്തിന് ഈ തിടുക്കം?
അല്ല ശ്രീ പ്രജീഷ്, ഇപ്പൊ നേരത്തെ ബിജിലി പറഞ്ഞത് അനിമോനെ വിശ്വസിക്കാനേ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എനിക്ക് തോന്നുന്നു കുറച്ചു കാലം മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് അൽസിമേഴ്സ് സംഭവിച്ചായിരിക്കും. കഴിഞ്ഞ ഒന്നാം ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് ബാർക്കോഴ എന്ന് പറയുന്ന അവിശുദ്ധമായ ഒരു അടിത്തറയുമില്ലാത്ത ആരോപണവുമായി ഇവർ അഴിഞ്ഞാടിയല്ലോ. ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും സി പി എമ്മും ഒക്കെ അഴിഞ്ഞാടിയല്ലോ. എന്നിട്ട് പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ അടക്കമുള്ളവർ അന്നും ഇതേ അനിമോന്റെ വാക്കുകൾക്ക് ഇവർക്ക് വിശ്വാസമായിരുന്നു. അന്നും ഇതേ അനിമോൻ പിക്ചറിലുണ്ട്. അന്ന് അനിമോന്റെ ശബ്ദ സന്ദേശം വിശുദ്ധമാണ്, പരി പവിത്രമാണ്, പരിപാവനമാണ്. ഇന്ന് അതേ അനിമോന് ക്രെഡിബിലിറ്റി ഇല്ല. അത് ശബ്ദ സന്ദേശമല്ലേ, അത് കോടതിയിൽ നിൽക്കില്ല. എന്തൊക്കെ വിചിത്ര വാദങ്ങളാണ്. നോക്കൂ, എന്താണ് ഈ സർക്കാരുമായി ഇതിനെ കണക്ട് ചെയ്യുന്നത്? ഒരു സീസൺ ഓഫ് ഇൻസിഡൻസ് ഉണ്ട്. ഒന്ന്, കഴിഞ്ഞ ആഴ്ചകളിൽ Mathrubhumi അടക്കം ചർച്ച ചെയ്ത വിഷയം എന്തായിരുന്നു? ഡ്രൈ ഡേ ഒഴിവാക്കാൻ സർക്കാർ നിർബന്ധിതരാകുന്നു. ഡ്രൈ ഡേ ഒഴിവാക്കാൻ സർക്കാർ പ്ലാൻ ചെയ്യുന്നു. ചീഫ് സെക്രട്ടറി നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. പതിനയ്യായിരം കോടി രൂപയുടെ അധിക വരുമാനം സർക്കാരിനുണ്ടാകും എന്ന്. ഒരാഴ്ചയായി അതായിരുന്നല്ലോ വിവിധ ചാനലുകളിലെ ചർച്ച. എന്തുകൊണ്ടാണ് സർക്കാരോ സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോ അതിനെ പ്രതിരോധിക്കാത്തത്? ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചയെ നടത്തുന്നില്ല, നിങ്ങൾ മാധ്യമങ്ങൾ വെറുതെ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞു കൂട്ടരുത് എന്ന് പറയണ്ടേ? പറഞ്ഞില്ലല്ലോ. മാധ്യമങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഇടതു പ്രതിനിധികൾ അടക്കമുള്ളവർ വന്നിട്ട് പറഞ്ഞു, സംസ്ഥാന സർക്കാരിന് അധിക വരുമാനം കണ്ടെത്താനുള്ള മാർഗമാണിത് എന്നാണ് പറഞ്ഞത്. യു ഡി എഫ് ഗവൺമെന്റ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ ഇരുപത്തിയൊമ്പത് ഫൈവ് സ്റ്റാർ ബാറുകൾ മാത്രം ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഇന്ന് അത് എണ്ണൂറിൽ പരമാക്കിയെങ്കിൽ അതിന്റെ പിന്നിൽ എത്ര കോടി രൂപയുടെ കോഴ നടന്നിട്ടുണ്ടാകും എന്ന് സംശയിക്കണ്ടേ? എന്തായിരുന്നു എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ ആ ഗവൺമെന്റിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ വലിയ പങ്ക് വഹിച്ച അഴിമതി ആരോപണമാണ് യു ഡി എഫ് ബാർക്കോഴ ആരോപണം.
പക്ഷേ ശ്രീ വസന്ത് ശ്രീയക്ക്, കാരണം അവിടെ ടൂറിസം ഈ ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു ചർച്ച ഒരു ടൂറിസം സെക്രട്ടറിക്ക് നടത്താം.
എനിക്കറിയാം.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ വിപുലമായി ബാറുടമകളുടെ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചു നമുക്ക് എങ്ങനെ പറയാൻ കഴിയും? അതിന്റെ വകുപ്പ് എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ പറയുന്നു. സി സി പി എം സംസ്ഥാന സെക്രട്ടറി പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഒരു നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കത് വിശ്വസിച്ചൂടെ? മാത്രമല്ല ആ വകുപ്പ് മന്ത്രി തന്നെ ഇതിലൊരു വ്യക്തത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സംവിധാനത്തിൽ ഒരു ഡി ജി പിക്ക് പരാതി നൽകുകയാണ്. സർക്കാർ ഇതിനപ്പുറത്തേക്ക് ഈ പ്രഥമ ദൃഷ്ടിയ എന്താണ് ചെയ്യാൻ കഴിയുക? പിന്നെ ഈ നയത്തിൽ ഒരു തരത്തിലും ഒരു ഉറപ്പ് അവർക്ക് നൽകിയിട്ടുമില്ല.
അല്ലെ ശ്രീ പ്രജീഷ്, അവിടെയാണ് പ്രശ്നം. അതാണ് ഞാൻ പറയുന്നത്, ഈ ഇൻസിഡന്റുകളെ നമുക്ക് കണക്ട് ചെയ്തേ മതിയാവൂ. ഒന്ന്, സബ്ജക്ട് കമ്മിറ്റിയുടെ മുമ്പിൽ ഈ വിഷയം വന്നിരുന്നു. വരികയും അന്ന് കോൺഗ്രസിന്റെ പ്രതിനിധിയായി സബ്ജക്ട് കമ്മിറ്റിയിലുള്ള മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നഖശിഖാന്തം കോൺഗ്രസിന്റെ നിലപാട് അവിടെ പറയുകയും യു ഡി എഫ് അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. അതായത് സബ്ജക്ട് കമ്മിറ്റിയിൽ ഈ നിർദ്ദേശം വന്നുവെന്ന് സബ്ജക്ട് കമ്മിറ്റി അംഗം കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നു. രണ്ട്, സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച നടത്തുന്നത് എപ്പോഴാണ്? ബഡ്ജറ്റിന് മുമ്പ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി ചർച്ച നടത്തും. അന്നാണല്ലോ ബഡ്ജറ്റ് വിറ്റ മന്ത്രി കള്ളൻ മാണി എന്നൊക്കെ അന്ന് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞ നമുക്ക് ഓർമ്മയില്ലേ? ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പാണ് ആരോപണം വരുന്നത്. കാര്യം സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി, അതായത് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട അവിടുത്തെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഈ പറയുന്ന എക്സൈസ് ലിക്വർ പോളിസിയുമായി ബന്ധപ്പെട്ട് ബാർ ഉടമകൾ, അവരാണല്ലോ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. അവരുമായി ചർച്ച നടത്തുന്നിടത്താണ് അഴിമതി സാധ്യതയുള്ളത്. ആ ചർച്ച നടന്നുവെന്ന് മന്ത്രിയും സർക്കാരും തന്നെ പറയുന്നുണ്ടല്ലോ, അത് ശരിവെക്കുകയാണല്ലോ. അപ്പൊ അത് ചർച്ച ചെയ്യണ്ടേ? രണ്ട്, എൽ ഡി എഫിന്റെ ലിക്വർ പോളിസിയുമായി ബന്ധപ്പെട്ട് അവർ അധികാരത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞ ലിക്വർ പോളിസിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ഒരു വ്യതിചലനം വെറും വ്യതിചലനമല്ല ശ്രീ പ്രജീഷ്, രണ്ടായിരത്തി എണ്ണൂറ് ശതമാനത്തിന്റെ വർധനമാണ് യു ഡി എഫ് കാലത്തേക്കാൾ എൽ ഡി എഫ് കാലത്തെ ബാറുകൾക്ക് ഉണ്ടായിരിക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നു കെ പി എസ് സി ലളിത സ്വർഗത്തിലിരുന്ന് ഇതൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ടായിരിക്കും. എന്തായിരുന്നു അവർ പരസ്യത്തിൽ അന്ന് എൽ ഡി എഫിന് വേണ്ടി പറഞ്ഞത്? ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണ്. ഇനി സ്കൂളിൽ കൂടെ ബാർ തുറക്കാനുള്ളൂ, ഇനി സ്കൂളുകളിൽ കൂടെ മാത്രമേ ബാർ തുറക്കാനുള്ളൂ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. K P S C Lalitha പോലും അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും ഈ സർക്കാരിനെ നോക്കിയെന്നാണ് പറയുന്നത്. നോക്കൂ, സി ആൻഡ് എജിയുടെ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ടി ഒ ടി പിരിക്കാനുള്ളത് കഴിഞ്ഞ വർഷം മാത്രം ബാർ ഉടമകളിൽ നിന്ന് അറുന്നൂറ്റി പത്ത് കോടി രൂപയാ Mathrubhumi റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആർക്കൈവ്സിലുമുണ്ട്. അറുന്നൂറ്റി പത്ത് കോടി രൂപ ടി ഒ ടി ബാർ ഉടമ മുതലാളിമാരിൽ നിന്ന് ഇവർ പിരിക്കാൻ ബാക്കി വെച്ചിരിക്കുക. എന്തിനു വേണ്ടിയാ? അതുപോലെ തന്നെ നൂറ് മീറ്റർ ചുറ്റളവിൽ ജനവാസ മേഖലയിൽ നിന്ന് നൂറ് മീറ്റർ ചുറ്റളവിൽ പാറമടകൾ ഉണ്ടാവരുത് എന്ന പോളിസി ഇവർ തച്ചുടച്ചു. തകർത്തിട്ട് ഇവർ അത് അമ്പത് മീറ്റർ ആക്കി മാറ്റി. എന്നിട്ട് അതേ പാറ മുതല മുതലാളിമാരിൽ നിന്ന്, പാറമട മുതലാളിമാരിൽ നിന്ന് ടി ഒ ടി പിരിക്കാനുള്ള എഴുന്നൂറ് ടു എണ്ണൂറ് കോടി രൂപയാണ്. നോക്കൂ, ഈ ഇൻസിഡന്റുകളെ എല്ലാം കണക്ട് ചെയ്യുമ്പോൾ ഇതിന് പിന്നിൽ കൃത്യമായ അഴിമതി ഉണ്ടെന്നും അത് സർക്കാരിലേക്ക് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയാണെന്നും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ ചെലവാക്കിയ പണം തിരികെ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തിയ അഴിമതിയുടെ തുടക്കമാണെന്നും അത് തുടക്കത്തിൽ തന്നെ പൊളിഞ്ഞതുകൊണ്ട് സർക്കാരിന് മറ്റു വഴികളില്ലെന്നുമുള്ളതാണ്.
ശരി, അതാണ് കോൺഗ്രസ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Shri M K Haridas, L D F സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ പറഞ്ഞ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട വാചകങ്ങളാണ് ഇവിടെ ഉദ്ധരിക്കപ്പെടുന്നത്.
Prajeesh, ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി
കാരണം മദ്യത്തിന്റെ അളവ് കുറയ്ക്കും, ലഭ്യത കുറയ്ക്കുമെന്ന്. പിന്നീട് വന്ന ഈ എട്ട് വർഷങ്ങളോളം ഭരിക്കുന്നു. ഈ കാലയളവിൽ ഒക്കെ കഴിഞ്ഞ ദിവസം വകുപ്പ് മന്ത്രി പറഞ്ഞത് ഞങ്ങൾ ഈ പറയുന്ന എക്സൈസിന്റെ ഈ പുതുക്കലുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ വർധനവ് അല്ലെങ്കിൽ പുതിയ ലൈസൻസ് ഫീ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ഒക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല എക്സൈസിന്റെ ഈ പരിശോധനകളൊക്കെ കർശനമാക്കുന്നു. അതല്ല, അവരുടെ നയത്തിൽ പ്രകടമായ ഒരു പൊള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലേക്ക് ഈ സർക്കാരിന്റെ നയം മദ്യത്തിന്റെ കാര്യത്തിൽ മാറിയിട്ടുണ്ടോ? അത് സർക്കാർ ശരിയായ വിധം അഡ്രസ്സ് ചെയ്യപ്പെടുന്നുണ്ടോ? ഒരു സർക്കാരിന്റെ കോട്ടങ്ങളെ ഒക്കെ ഉയർത്തിക്കാട്ടി അധികാരത്തിലേറുമ്പോൾ ജനങ്ങളോട് നീതി പുലർത്താൻ ഈ സർക്കാരിന് ഇക്കാര്യത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ ശ്രീ എം കെ ഹരിദാസ്?
ജനങ്ങളോട് നീതി പുലർത്താൻ ഈ സർക്കാരിനെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അറുപത്തിയേഴ് വർഷത്തെ കേരളത്തിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇത്രയും മോശം മദ്യനയം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച ഒരു സർക്കാർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇവിടെ എൽ ഡി എഫ് പ്രതിനിധി പറഞ്ഞു, ബിജു രമേശിന്റെ പ്രഖ്യാ മറ്റേ ബിജു രമേശിന്റെ ആരോപണവും സുനിമോന്റെ ആരോപണവും രണ്ടാണെന്ന്. അത് നിങ്ങൾക്ക് പറയാം. സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ആരോപണവും ഒന്നാണ്. അച്യുതാനന്ദൻ പറഞ്ഞില്ലേ, കെടാത്ത തീയും ചാവാത്ത പുഴുക്കളുമുള്ള നരകത്തിലേക്ക് കെ എം മാണി പോകുമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ പറയാൻ ഒരു കോൺഗ്രസ് നേതാവ് ഇല്ലാതെ പോയതാണ് നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങൾ ചെയ്യാനുള്ള അവസരമുണ്ടാക്കുന്നത്. കോൺഗ്രസിലെ യു ഡി എഫ് സർക്കാരിലെയും കോൺഗ്രസിലെയും രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലെ അന്തഛിദ്രം ഒന്നുകൊണ്ട് മാത്രമാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ കയറിയതെന്നും അത് മദ്യ മുതലാളിമാരുടെ നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനുണ്ടാകാൻ പോകുന്ന മെച്ചത്തെ ഓർത്ത് മദ്യ മുതലാളിമാർ നീക്കിയ കൃത്യമായ കരുനീക്കം കൊണ്ടാണെന്ന് താങ്കൾ മനസ്സിലാക്കുക. ഇവിടെ പങ്കെടുക്കുന്ന പ്രതിനിധിയോടാണ് ഇപ്പൊ പറയാനുള്ളത്. അദ്ദേഹം ഒരു പക്ഷേ ഇതിൽ നിരപരാധിയായിരിക്കും. പ്രതീക്ഷ, ഞാൻ ഒന്ന് രണ്ട് കാര്യം കണക്കുകൾ പറയാം. കഴിഞ്ഞ ആഴ്ച കിട്ടിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്നിട്ടുള്ളത് അഞ്ചേകാൽ ലക്ഷം ടൂറിസ്റ്റുകളാണ്. ഒരു നല്ല ശുചിമുറിയോ ഒരു നല്ല ദിശാബോർഡോ, നിങ്ങൾ ഈ ചർച്ചയ്ക്ക് മുമ്പ് പറഞ്ഞ വാർത്ത ആലോചിച്ച് നോക്കണം. ടൂറിസ്റ്റുകൾ കർണാടകത്തിൽ നിന്ന് വന്നിട്ടുള്ളവർ പറഞ്ഞിരിക്കുകയാണ്, ദിശാബോർഡ് കൃത്യമായിട്ടില്ലാതെ ഞങ്ങളിതാ പുഴയിലേക്ക് ചാടിയെന്ന്. നല്ല ഒരു ദിശാബോർഡോ നല്ലൊരു ശുചിമുറിയോ ആ ഫോർട്ട് കൊച്ചി കടപ്പുറത്തൊക്കെ വിദേശികളാണ് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ അഞ്ചേകാൽ ലക്ഷം ടൂറിസ്റ്റുകൾ വന്ന കേരളത്തിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ വന്നിരിക്കുന്നത് ആറര ലക്ഷം ടൂറിസ്റ്റുകളാണ്. ഈ ഇരുപത്തിനാലിലെ ഇതുവരയ്ക്ക് ഏകദേശം മൂന്നേ മുക്കാൽ ലക്ഷം ടൂറിസ്റ്റുകൾ വന്നു. കൃത്യമായിട്ട് ടൂറിസം വകുപ്പ് എനിക്ക് തന്ന മറുപടിയാണ്. ഇവിടെ എവിടെയാണ് ഈ ഡ്രൈ ഡേ കൊണ്ട് ഇവിടെ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുന്നത്? ഈ കേരളത്തിന്റെ നിലവിലെ ടൂറിസ്റ്റുകളോടുള്ള സമീപനം കൊണ്ട് വരാവുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ആദ്യമായിട്ട് എൽ ഡി എഫ് സർക്കാർ മനസ്സിലാക്കുക. അപ്പൊ ഇതൊന്നുമല്ല ലക്ഷ്യം. അതായത് പ്രാദേശിക നേതാക്കൾ മുതൽ സംസ്ഥാന നേതാക്കൾ വരെയുള്ളവർക്ക് കറവ പശുവാണ് പ്രതീക്ഷ ഈ ബാറ് മുതലാളിമാർ എന്ന് പറഞ്ഞത്.
അതോ അതാണോ ശ്രീ ശ്രീ എം കെ ഹരിദാസ് ഒരു കാര്യം ചോദിച്ചു ചോദിച്ചുകൊള്ളട്ടെ.
അവർക്ക്
ചില കരക്കമ്പി ഉള്ളത് ഇവരുമായിട്ട് ബാറുടമകളുമായിട്ട് ബന്ധപ്പെട്ട് രഹസ്യമായിട്ടുള്ള ഒരു കാര്യം ആ ഈ അവർ പറയുന്നത്, കാരണം പിഴിഞ്ഞ് പിഴിഞ്ഞ് അങ്ങേയറ്റം പിഴിഞ്ഞ് അവരെ ഒരു പരുവമാക്കിക്കൊണ്ടിട്ടുണ്ട്. അതായത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ, അല്ലെങ്കിൽ അത് അതൊരു പാർട്ടിയുടെ മാത്രമല്ല, എല്ലാവരും, അത് കോൺഗ്രസിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ ഉത്സവമായാലും ഈ വിദ്യാർത്ഥി സംഘടനകളുടെ പരിപാടിക്ക് പോലും വന്ന് പിഴിയുകയാണ്. ഈ പിഴിച്ചിൽ സഹിക്ക വയ്യാതെ ഒരു അവരുടെ ഉള്ളിൽ നിന്ന് തന്നെ വന്ന ഒരു ഒരു എന്താ പരസ്യമായിട്ടുള്ള ഒരു നിലപാട് എന്ന രീതിയിലും കൂടി ഇതിനെ വ്യാഖ്യാനിക്കാം എന്നാണ്. അതിൽ ശരിയ വസ്തുതയുണ്ടോ ശ്രീ ഹരിദാസ്?
എ- എന്തത്ര സംശയമുള്ളത്? എന്തത്ര സംശയമുള്ളത്? അതായത് ഇടവഴി എന്നോ മെയിൻ റോഡെന്നോ അല്ലെങ്കിൽ ക്ഷേത്ര നഗരി എന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ബാറുകൾ അനുവദിച്ചു. ഇരുപത്തെട്ട് ബാറിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്, ഇവിടെ വസന്ത തെങ്ങുമ്പള്ളി പറഞ്ഞത് എണ്ണൂറൊന്നുമല്ല, തൊള്ളായിരത്തി മുപ്പത് ബാറുകളിലേക്ക് എത്തിച്ച സംസ്ഥാനം. പ്രതീക്ഷ ഇതൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഇതാക്കണം. അതായത് യു ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്ത് മൂന്നേകാൽ ലക്ഷം ലക്ഷം ലിറ്റർ മദ്യമാണ് മലയാളികൾ കുടിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം കിട്ടിയ, കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കിട്ടിയ കണക്കനുസരിച്ചിട്ട് ആറര ലക്ഷം മദ്യം ഒരു പ്രതിദിനം കുടിക്കുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കാനാണോ മദ്യമുക്ത കേരളമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് കെ പി എസ് ലളിതയെ കൊണ്ടും ഇന്നസെന്റിനെ കൊണ്ട് പരസ്യം ചെയ്യിച്ചിട്ട് ഇവർ അധികാരത്തിൽ കയറിയത്? അമ്പത്തിയെട്ട് കോടി രൂപയുടെ മദ്യമാണ് ഒരു മലയാളി ഒരു ദിവസം കേരളത്തിൽ കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണോ ഈ എൽ ഡി എഫ് സർക്കാരിന്റെ, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ജനങ്ങളിലേക്ക് കൊടുക്കാനുള്ള സന്ദേശം? മുപ്പത്തിരണ്ട് കോടി രൂപ പ്രതിദിനം മദ്യപന്മാരിൽ നിന്നും നികുതിയായി പിഴിഞ്ഞെടുക്കലാണോ ഒരു എൽ ഡി എഫ് സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം? അപ്പോ സമൂഹത്തെ മദ്യപന്മാരാക്കിക്കൊണ്ട് കുടുംബങ്ങളാണ് അനാഥമാകുന്നത്. എഴുന്നൂറോ എഴുന്നൂറ്റമ്പതോ രൂപ വരുമാനമുള്ള ഒരുത്തൻ അറുന്നൂറ് രൂപ ദിവസം മദ്യപാനത്തിനായി ചെലവാക്കേണ്ട അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ട് ചെന്നെത്തിച്ചത് എൽ ഡി എഫ് സർക്കാരിന്റെ മദ്യനയമാണെങ്കിൽ ആ മദ്യനയത്തിൽ ഈ ഡ്രൈഡ് എടുത്തു കളയാനും അത് I T പാർക്കുകളിൽ ഇത് തുടങ്ങാനും വേണ്ടിയിട്ടിട്ട് ഈ ബാർ മുതലാളിമാർക്ക് ഒത്താശ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഇപ്പോ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആരോപണത്തിന് പിന്നിലെന്ന കാര്യത്തില് യാതൊരു സംശയവുമില്ല. ഒരു കാര്യം കൂടി പറയാം. മദ്യപന്മാരെ മദ്യാസക്തിയിൽ നിന്നും മോചിതനാക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ച വിമുക്തി പദ്ധതി എന്ന് പറഞ്ഞിട്ട് ചെലവാക്കിയിരിക്കുന്നത് നൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. എന്നിട്ട് എത്ര മദ്യപന്മാരെ മദ്യാസക്തിയിൽ നിന്നും വിമുക്തരായി എന്ന ചോദ്യത്തിന് അതിന്റെ കണക്ക് ഞങ്ങളുടെ കയ്യിലില്ല എന്നാണ് പറയുന്നത്. എൺപത്തെട്ട് കോടി രൂപയ്ക്ക് പരസ്യം നൽകിയതല്ലാതെ കേരളത്തിലെ ഒരു മദ്യപാനിയെങ്കിലും കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ സർക്കാരിനെ മദ്യപാനാസക്തിയിൽ നിന്നും പിൻ പിന്മാറ്റാൻ സാധിച്ചോ? സാധിച്ചിട്ടില്ല. എന്നിട്ട് ഇത്തരത്തിലുള്ള മുടന്ത ന്യായങ്ങൾ പറഞ്ഞു.
തീർച്ചയായും എം കെ ഹരിദാസ് സാധാരണ പറയുന്നത് ഈ വാക്കൊന്ന് പ്രവൃത്തി മറ്റൊന്ന്, അതുകൊണ്ടാണ് വാക്ക് ലാർജ് പ്രവൃത്തി സ്മോള് എന്ന് ഞങ്ങൾക്ക് എഴുതി കാണിക്കേണ്ടി വരുന്നത്. സർക്കാർ അങ്ങനെ കണ്ണിൽ പൊടിയിട്ട് പോവുകയാണോ? എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെ നേരിടാൻ ഇന്ന് ഈ ദിവസം നമ്മുടെ വകുപ്പ് മന്ത്രി, എക്സൈസ് മന്ത്രി ഇല്ല, അദ്ദേഹം ടൂറിലാണ്. ബിജിലി ജോസഫ്, വരാനിരിക്കുന്ന മദ്യനയത്തെ, സർക്കാർ രൂപീകരിക്കാനിരിക്കുന്ന ഒരു മദ്യനയത്തെ പോലും ഒരു ബാർ മുതലാളിമാർ അല്ലെങ്കിൽ അവരുടെ സംഘടന വിചാരിച്ചു കഴിഞ്ഞാൽ സ്വാധീനിക്കാമെന്ന ഒരു സന്ദേശം നൽകുക വഴി അതൊരു ശരിയായ രീതിയല്ല. രണ്ട്, എൽ ഡി എഫ് എന്നൊരു സംവിധാനമുണ്ട്. നയപരമായ കാര്യങ്ങളിൽ ഒരു ഏകപക്ഷീയമായ നിലപാടിലേക്കും ഇത്തരം സന്ദേശത്തിലും, കാരണം ഒരു യു ഡി എഫ് സർക്കാരിനെയും ഉമ്മൻചാണ്ടിയെയും കെ എം മാണിയും ഒക്കെ മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവത്തിന്മേൽ വീണ്ടും അതേ തരത്തിലൊരു ആരോപണത്തിന്റെ നിഴല് പോലും ആ ഒരു പാർട്ടിയെ സംബന്ധിച്ചും ഏൽക്കാൻ പാടില്ലാത്തതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ പുകമറ ജനത്തിന് മുന്നിൽ സൃഷ്ടിക്കാൻ പാടില്ലായിരുന്നു എന്നൊരു തോന്നൽ എൽ ഡി എഫിലെ പലർക്കുമുണ്ട്. അവർ പറയുന്നില്ല. ചിലരൊക്കെ ഇന്നലെ കെ കെ ശിവരാമനെ പോലെയുള്ളവരൊക്കെ ഇന്നലെ പബ്ലിക്കായിട്ടത് സി പി ഐയുടെ നേതാക്കളൊക്കെ പറഞ്ഞ് കഴിയുകയും ചെയ്തു. അപ്പോൾ ഒരു പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ടോ ഈ സംവിധാനത്തിൽ? ഇക്കാര്യങ്ങളിലൊരു വ്യക്തത ഇനിയും വേണ്ടേ? കാരണം അടുത്ത നിയമസഭ വരാൻ പോകുന്നു. പഴയൊരു നിയമസഭയുടെ ഓർമ്മകളും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതിനകത്ത് അട്ടഹാസങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട് ഒരു ബജറ്റ് കാലത്തെ. ശ്രീ ബിജിലി.
അല്ല, നിയമസഭാ സമ്മേളനം വരാൻ പോകുന്നു, അവിടെയൊക്കെ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്യും ചെയ്യട്ടെ. അപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫിൽ നിന്ന് വ്യത്യസ്തമായി നയരൂപീകരണത്തിൻ്റെ കാര്യത്തിൽ വളരെ കൃത്യമായ ചില നടപടിക്രമങ്ങൾ പാലിക്കുന്ന ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് എൽ ഡി എഫ് എന്നുള്ള കാര്യത്തിൽ താങ്കൾക്കും അറിയാവുന്നതാണ്.
അതെ.
നമുക്കറിയാവുന്നതുപോലെ സ്വാഭാവികമായും ഇത്തരം മദ്യനയം പോലെ വളരെ പ്രധാനപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമെന്നുള്ള നിലയിൽ ഒരു കേവലം നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി വിചാരിച്ചാൽ മാത്രം തീരുമാനമെടുക്കാവുന്ന ഒരു വിഷയമാണ് ഇതെന്ന് കരുതുന്നത് ആ സംവിധാനത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ട് പറഞ്ഞു നടക്കുന്നതാകാം. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായും അതാത് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അവരുടെ പാർട്ടി, അതിപ്പോൾ സി പി എം ആണ്. ഇക്കാര്യത്തിൽ സി പി എം വളരെ വിപുലമായ ചർച്ചകൾ നടത്തും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതാണ് മുൻകാലത്തുള്ള അനുഭവം. അതിനുശേഷം അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നിൽ സ്വാഭാവികമായും കൺവീനർ അവതരിപ്പിക്കുകയും അവിടെ വേണ്ടി വന്നാൽ അതിനെക്കുറിച്ച് വിശദമായ പഠനം നടത്തണം. അങ്ങനെ എത്രയോ സംവിധാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ ഞാൻ ഓർക്കുന്നത് ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലുകളിൽ നയനാരുടെ കാലത്ത് എൺപത്തി അഞ്ച് ആ കാലഘട്ടത്തിൽ കെ ആർ ഗൗരിയമ്മ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ ഇതുപോലുള്ള സമാനമായ ചില ആരോപണങ്ങൾ വന്നു. ബാർ തുടങ്ങാൻ പോകുന്നു യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിൽ, ഞാനൊക്കെ പഠിക്കുന്ന കാലത്താണ്.
യോഗങ്ങളിൽ തൊള്ളായിരത്തി ബാറുകൾ ചർച്ച നടന്നത്?
അന്നാണ് യഥാർത്ഥത്തിൽ ഈ ദൂരപരിധിയെ സംബന്ധിച്ചൊക്കെ വ്യക്തമായ നയങ്ങൾ നമ്മൾ പിന്നീട് വരുന്നത്.
ഏത് എൽ ഡി എഫ് യോഗത്തിലാണ് ചർച്ച നടന്നത്?
അപ്പോൾ അങ്
ഏത് എൽ ഡി എഫ് യോഗത്തിലാണ് ചർച്ച നടന്നത്? ആരെയാ നിങ്ങൾ പഠിക്കാൻ ഏൽപ്പിച്ചത്?
ഏതാ
ഏത് കമ്മീഷനാ വന്നത്? ശ്രീ ബിജിലി, അങ്ങ് പറയുന്നത് ശുദ്ധ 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 തരമാണ്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ അത് ഞാനൊന്ന് പറയുന്നത് കേൾക്കാതെ തെറ്റിദ്ധരി തെറ്റിദ്ധാരണാജനകമായി ഇടപെടാതെ താങ്കൾ
ചോദിക്കട്ടെ, അല്ലേ? സിമ്പിളാണ് ചോദ്യം.
ശ്രീ വസന്ത് വസന്ത്
പറഞ്ഞപ്പോഴൊന്നും ഞാൻ
ഏഴ്
വസന്ത് കേൾക്ക്,
ഇടപെട്ടില്ലല്ലോ.
വർഷമായില്ലേ സർക്കാർ
ഞാൻ
പറയട്ടെ പറയട്ടെ ശ്രീ
വന്നിട്ട്?
പറയാം, ഞാൻ മറുപടി പറയാം.
ശ്രീ ബിജിലി ജോസഫ്.
ദയവായി
ആ
സർക്കാർ വന്നിട്ട് നിങ്ങൾ ഈ പറയാതെ പച്ചവെള്ളം ചവച്ചരച്ച് കുടിക്കണ്ട.
ദയവായി ഞാൻ പറയുന്നത് അല്ലല്ല അല്ലല്ല ഞാൻ പറയുന്നതൊന്നും മുഴുമിപ്പിക്കാൻ സമ്മതിക്കാതെ ഞാൻ ഞാൻ പറയുന്ന
പച്ചവെള്ളം ചവച്ചരച്ച് അങ്ങേക്ക് മാത്രമേ അത് പറ്റൂ, അങ്ങേക്ക് മാത്രമേ അത് പറ്റൂ. പ്രേക്ഷകർ പച്ചവെള്ളം ചുരു ചവച്ചരച്ച് കുടിക്കുന്ന വിചാരിച്ചു സിമ്പിൾ ചോദ്യമാണേ ശ്രീ ബിജിലി.
അല്ല, അങ്ങയെപ്പോ അങ്ങ അങ്ങയുടെ നാവിലൂടെ എനിക്ക് സംസാരിക്കാനാവില്ലെന്നേ, അങ്ങയുടെ ചിന്താധാരയിലൂടെ എനിക്ക് സംസാരിക്കാനാവില്ലെന്നേ. എൻ്റെ ചിന്തകളും എൻ്റെ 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 അഭിപ്രായങ്ങളുമാണ് ഞാൻ പറയുന്നത്.
ചിന്താധാര അവിടെ നിൽക്കട്ടെ, ചിന്താധാര അവിടെ നിൽക്കട്ടെ.
ഒരു ചർച്ചയിൽ താങ്കൾ സ്വീകരിക്കേണ്ട ഒരു ഒരു സാമാന്യ മര്യാദ കാണിക്കൂ.
അല്ല ബിജിലി, അല്ല ബിജിലി, ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ആണ് ചർച്ചയെ ചർച്ചയെ പരിപോഷിപ്പിക്കുക.
ഏ സുഹൃത്തെ സുഹൃത്തെ ഞാൻ ഞാൻ പറയുക, ഞാനതാ പറഞ്ഞുകൊണ്ട് വന്നു.
വളരെ ക്ലിയർ ആണ് എന്റെ ചോദ്യം. ഏഴ് വർഷമായി നിങ്ങൾ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ലിക്വർ പോളിസികളിൽ മാറ്റമുണ്ടായി എവിടെയാണ് ചർച്ച നടന്നത്?
ഇടതുപക്ഷം നിങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങൾ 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 നടത്തിക്കൊണ്ട് വരുന്നത് നിങ്ങളുടെ യു ഡി എഫിന്റെ യോഗം പോലെ അല്ലത്.
എവിടെയാണ് ചർച്ച നടന്നത്?
ഞാൻ പറഞ്ഞത് എന്നെ ചർച്ച നടക്കും എന്നാ പറഞ്ഞത്.
പറയാമോ? പറയാമോ?
ചർച്ച നടന്നെന്നല്ല, ചർച്ച നടക്കും.
അല്ല, എവിടെയാണ് നടന്നത്?
നടന്നല്ല, ചർച്ച നടക്കും, അതിന്റെ
ചർച്ച നടക്കാതെ ഒരു മദ്യ
ഏഴ് വർഷത്തിനുള്ളിൽ നടന്നോ അത്?
നടപടിക്രമങ്ങളെ കുറിച്ചായിരിക്കും പറഞ്ഞത്.
മദ്യനയം ഇടതുപക്ഷ ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാമല്ലോ.
ശ്രീ ശ്രീ ബിജിലി പൂർത്തിയാക്കട്ടെ. ശ്രീ ശ്രീ വസന്ത് വസന്തിലേക്ക് വരാം. ശ്രീ ബിജി ബിജിലി അങ്ങ് പൂർത്തിയാക്കൂ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ മദ്യനയത്തെ സംബന്ധിച്ച് രാഷ്ട്രീയ തലത്തിലൊരു ചർച്ച നടന്നിട്ടില്ല.
അത്തരമൊരു ചർച്ചയിലൂടെ തന്നെയാണ് മദ്യനയം രൂപീകരിക്കുന്നത്. സ്വാഭാവികമായും ആ മദ്യനയത്തെ സംബന്ധിച്ച് അതാത് പാർട്ടികൾ അവരുടെ വേദികളിൽ ചർച്ച ചെയ്യും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യും. അവിടെയാണ് പറഞ്ഞത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായാൽ അതിനെ സംബന്ധിച്ച് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഇടതുപക്ഷ മുന്നണി പലപ്പോഴും ഏർപ്പെടുത്താറുണ്ട്, ഏർപ്പെടുത്തിയെന്നല്ല. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് മദ്യനയം രൂപീകരിക്കുക. ഇതില്ലാത്ത പൂച്ചയെ ഇരുട്ടിൽ തപ്പുന്നത് മാതിരി അങ്ങനെയൊന്നുമല്ല, വളരെ വ്യക്തമായ ഉദ്ദേശമുണ്ട്. ഈ നിയമസഭാ സമ്മേളനത്തിന് തൊട്ടു മുമ്പായി ഇതുവരെ നടത്തിയ പ്രചരണങ്ങളൊന്നും തന്നെ ഫലപ്രദമാകാതെ പോയപ്പോ മറ്റാരെയോ കൊണ്ട് എങ്ങും തൊടാതെ നിങ്ങൾ ഇപ്പോഴും പറയൂ, എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് കൈക്കൂലി കൊടുക്കാൻ പണം പിരിച്ചു എന്നൊരാരോപണം യു ഡി എഫിനുണ്ടോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കൈക്കൂലി കൊടുക്കാൻ ബാറുടമകൾ പണം പിരിച്ചു എന്ന ആരോപണമുണ്ടോ? ഇത്തരം ചില സമ്മർദ്ദ ഗ്രൂപ്പുകൾ, ഇത്തരം ചില ബിസിനസ് ഗ്രൂപ്പുകൾ ആഭ്യന്തരമായി അവർ പണം സമാഹരിക്കാൻ പല നടപടികളും ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഗവൺമെന്റുമായി കണക്ട് ചെയ്യുന്ന ഒരു ലിങ്ക് ലഭ്യമല്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും വ്യക്തമാണ് വ്യക്തമാണ് ശ്രീ ബിജിലി ജോസഫ്, അങ്ങയുടെ അങ്ങയുടെ വാക്കുകൾ വ്യക്തമാണ്. ശ്രീ ശ്രീ വസന്ത് ശ്രീക്ക് ശ്രീ വസന്ത് ശ്രീക്ക് ഒറ്റ കാര്യം, ഇതേക്കാളുള്ള ഗൂഢാലോചനയാണ് അദ്ദേഹം സംശയിക്കുന്നത്. ഒപ്പം ഈ നിയമസഭ ചേരാൻ പോകുന്നു, എക്സൈസ് മന്ത്രി എന്തായാലും തൽക്കാലത്തില്ല. ഈ വിഷയം ഒരു വീണ് കിട്ടിയ ഒരു ആയുധം, അതിനപ്പുറത്തേക്ക് വസ്തുതകൾ നിരത്തി നിങ്ങൾക്ക് കൊണ്ട് അത് രജിസ്റ്റർ ചെയ്യാൻ ആ ഫോറത്തിലേക്ക് ഒരു പ്രതിഷേധമൊക്കെയാക്കാനുള്ള തലത്തിലേക്ക് ഇത് കാര്യങ്ങളുണ്ടോ?
എന്താ സംശയമുള്ളത്? ഇന്ന് തൃത്താലയിൽ എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് ആരംഭിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ നിയമസഭയിൽ ഈ വിഷയം ആളിക്കത്തുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബിജിലി പറഞ്ഞത് എൽ ഡി എഫ് മദ്യനയം ആലോചിച്ചാണ് തീരുമാനിക്കുന്നത്. ശ്രീ ബിജിലി, ഏഴു വർഷമായി നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് യു ഡി എഫ് ഇറങ്ങി പോകുമ്പോൾ ഫൈവ് സ്റ്റാർ ബാറുകൾ മാത്രം മതി എന്ന നയത്തിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾ അത് എണ്ണൂറിൽ, എന്റെ കണക്ക് തെറ്റാണ് എന്ന് ശ്രീ എം വി ഹരിദാസ് പറയുന്നു, what ever it is. ഏതായാലും രണ്ടായിരത്തിൽ പരം ശതമാനം വർധനവ് ബാറുകളുടെ കാര്യത്തിൽ നിങ്ങളുടെ സർക്കാർ എടുത്തു കഴിഞ്ഞു. അത് ഏത് എൽ ഡി എഫിലാണ് ചർച്ച ചെയ്തത്? മിനിറ്റ്സ് ഉണ്ടോ അങ്ങയുടെ കയ്യിൽ? ഏത് പാർട്ടിയാണ് ചർച്ച ചെയ്തത്? ഇന്നലെ സി പി ഐ നേതാവ് ശ്രീ ശിവരാമൻ തന്നെ പറഞ്ഞല്ലോ, ഇത് സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കുന്നതാണ്, ശ്രദ്ധ വേണ്ടിയിരുന്നു, ആവേശ സിനിമയിൽ ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന് ചോദിക്കുന്നത് പോലെ സി പി ഐയുടെ നേതാവ് തന്നെ ചോദിച്ചു, ശ്രദ്ധിക്കണ്ടേ രാജേഷേ, ശ്രദ്ധിക്കണ്ടേ പിണറായി എന്ന് ചോദിക്കുന്ന നിലപാടെടുത്ത് കഴിഞ്ഞെന്നേ. അതുകൊണ്ട് എൽ ഡി എഫിൽ തന്നെ ഈ വിഷയത്തിൽ അസ്വാരസ്യമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം അങ്ങ് നേരത്തെ പറഞ്ഞു, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ബി രാജേഷ് പരാതി കൊടുത്തത്രേ. ആർക്ക് കൊടുത്തു? വിജിലൻസിന് പരാതി കൊടുത്തു, ഡി ജി പിക്ക് പരാതി കൊടുത്തു, അന്വേഷണം ആരംഭിച്ചു. എൽ ഡി എഫ് ഉയർത്തിക്കൊണ്ട് വന്ന ആരോപണങ്ങൾ യു ഡി എഫ് കാലത്ത് അതുപോലെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റത്തില്ലാത്ത ഒരു ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും പോലീസ് സംവിധാനവുമാണ് ഇവിടെയുള്ളത്. ഇവർ ഉന്നയിച്ചുകൊണ്ട് വന്ന ഒരാരോപണവും യു ഡി എഫ് കാലത്ത് ഇവരുന്നയിച്ച ഒരാരോപണവും ഇവർ നേരിട്ട് പരാതി കൊടുത്ത ഒരാരോപണവും ഇതുവരെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെയല്ലേ ഇവർക്കെതിരായി വരുന്ന ആരോപണങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ നമ്മൾ പച്ചവെള്ളം ചവച്ചരിച്ചു കുടിക്കുന്ന നിഷ്കളങ്കരായി പോകും എന്നാണ് യാഥാർത്ഥ്യം. ഇനി എം ബി രാജേഷിന്റെ ഇന്നത്തെ സ്വകാര്യ ടൂറുമായി ബന്ധപ്പെട്ട് ആരാണ് പണം ചെലവാക്കിയിരിക്കുന്നത്, ആരാണ് സ്പോൺസർ, അതും ഇനി ജയരാജൻ പറയുന്ന പോലെ അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അതൊക്കെ ഞങ്ങൾ എൽ ഡി എഫ് ചർച്ച ചെയ്തോളാം എന്നാണോ? അതും ബാർ മുതലാളിമാരാണ് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും വരും ദിവസങ്ങളിൽ. ബാർ മുതലാളിമാരിൽ നിന്ന് ഇപ്പൊ അദ്ദേഹം നേരത്തെ ചോദിച്ചു, യു ഡി എഫിന് അങ്ങനെ ഒരു ആരോപണം ഉണ്ടോ എന്ന്. ഉണ്ടെന്നേ. ബാർ മുതലാളിമാരിൽ നിന്ന് പണം കൈപ്പറ്റി നിങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നഷ്ടപ്പെടുത്തിയ നിങ്ങളുടെ കോടികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി ബാർ മുതലാളിമാരുടെ കുത്തിന് പിടിച്ചു പണം സമാഹരിക്കാൻ വേണ്ടി നിങ്ങൾ നടത്തിയ ബക്കറ്റ് പിരിവ് പൊളിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് രക്ഷപ്പെടാൻ വേണ്ടി പേരിനൊരു പരാതിയും കൊടുത്ത് രാജ്യം തന്നെ വിട്ടത്. എക്സൈസ് മന്ത്രി രാജ്യം തന്നെ വിട്ടിരിക്കുന്നു. പിന്നെ വളരെ എല്ലാ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റിയോടും കൂടി ഞാൻ പറയാണ്, നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എക്സൈസ് മന്ത്രിക്ക് മാത്രമല്ല ഇതിൽ പങ്ക്, അങ്ങനെ ഒരിക്കലും ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്കും പിണറായി വിജയനും വളരെ കൃത്യമായ പങ്കും അറിവും ഈ വിഷയത്തിലുണ്ട്. ഇപ്പൊ അനിമോനെ ബലിയാടാക്കിയതുപോലെ വരും ദിവസങ്ങളിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിനെ ബലിയാടാക്കി അവർ തടിയൂരുമോ എന്നുള്ളതാണ് കാണാൻ.
ശരി, വളരെ നന്ദി ശ്രീ വസന്ത് തെങ്ങുംപള്ളി. ഒപ്പം ബിജിലി ജോസഫ്. ശ്രീ എം കെ ഹരിദാസിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ശ്രീ എം കെ ഹരിദാസ്, വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്തത്. അങ്ങനെ.